നമസ്കാരം. ഇന്ന് കാലത്ത് നമ്മളൊരു ലിച്ചിൻസ്റ്റൺ, നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് അടുത്തുള്ള ഒരു കൺട്രിയിലാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും ചെറിയ കൺട്രിയാണ്. ഏകദേശം പത്ത് മുപ്പത്തയ്യായിരം ആൾക്കാർ മാത്രമേ ഇവിടെ ജീവിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കൺട്രിയിൽ ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ. ഈ അറുപത്തഞ്ച് കിലോമീറ്ററിൽ വരുന്ന ഈ സ്ഥലത്ത് നമ്മളെ സംബന്ധിച്ചിട്ട് അവർ കുറേ ആൾക്കാർ അങ്ങനെ സ്പ്രെഡായിട്ട് താമസിക്കുന്നു. കുറേ ബാങ്കുകളുണ്ട്. അവർ വേറെ കറൻസിയൊന്നുമില്ല, യൂറോ കറൻസി തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കൺട്രി എന്ന നിലയ്ക്ക് വേൾഡിലെ ആറ് കൺട്രിയിൽ ഏറ്റവും ചെറിയ കൺട്രികളിൽ ഒരു ചെറിയ കൺട്രിയാണ് ലിച്ചിൻസ്റ്റൺ എന്ന ഈ പേര്. അതിൻ്റെ യൂസേജ്, അതിൻ്റെ പ്രൊണൗൺസിയേഷൻ തന്നെ പ്രത്യേകിച്ച് രീതിയിലുള്ളതാണ്. ഇത് ഓസ്ട്രിയയ്ക്കും നമ്മുടെ സ്വിറ്റ്സർലാൻഡിനും നടുക്കുള്ള ഒരു ചെറിയൊരു കൺട്രിയാണ്. ഇന്ന് കാലത്തെത്തിയപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്, നല്ല രസകരമായിട്ടുള്ള ചുറ്റും മലകളാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഓരത്തൂടെ റെയിൻ നദി ഒഴുകുന്നുണ്ട്. ഇന്ന് ഇവിടെ വെച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ശരിക്ക് ടിറ്റ്ലിസ് എന്ന സ്വിറ്റ്സർലാൻഡിലെ ആ ഹിമവൽ പർവ്വതങ്ങൾ കണ്ടിട്ട്, ആൽപ്സ്, നമ്മുടെ ഹിമാലയത്തിൻ്റെ പോലെ തന്നെ ഇവിടെ ആൽപ്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പർവ്വതനിര. ആ പർവ്വതത്തിൽ കണ്ട സമയത്ത് എനിക്ക് പറയാൻ തോന്നിയ ഒരു കഥയാണ്. അന്ന് ആ സാധാരണ ഹിമാലയത്തിനെ സംബന്ധിച്ചിട്ട് ഹിമാലയത്തിലെ സംബന്ധിച്ച് ഹിമാലയത്തിൽ തണുപ്പ് കാലത്ത് ഈ മൃഗങ്ങളും എല്ലാം കൂടെ ഗുഹയിലേക്ക് മാറും. അത് അതോടൊപ്പം തന്നെ പക്ഷിമൃഗാദികളും അവർ ഈ തണുപ്പ് സഹിക്കാൻ വയ്യാതെ ഏതെങ്കിലും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് മാറും. അങ്ങനെ ഒരു ദിവസം ഈ സാധാരണ കിളികൾ എന്നെ സംബന്ധിച്ച് കിളികൾ എല്ലാ സ്ഥലത്തും പറന്നു പോകുന്നതാണ്. അവരെ ഈ നാട്ടിലെ എല്ലാ വിശേഷങ്ങളും എന്തൊക്കെ നാടുകളിൽ നടക്കുന്ന എല്ലാം അവർക്ക് നന്നായിട്ട് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ പക്ഷികൾ ഒരു ദിവസം നോക്കിയപ്പോൾ ഈ ഹിമാലയത്തിലെ ഗുഹകളിൽ പരിസരത്തായി ഈ കുരങ്ങന്മാർ കുറേ എണ്ണം കൂടിയിട്ട് ഈ കുരങ്ങന്മാർ തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് അവിടുത്തെ കുറേ മഞ്ചാടിക്കുരുവൊക്കെ വെച്ച് കുറേ ചുള്ളിക്കമ്പൊക്കെ വെച്ചിട്ട് ഊതി ഊതോടെ ഊതുകയാണ്. അപ്പോൾ ഊതി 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 അതൊന്നും അത് കത്തുന്നില്ല. അപ്പോൾ അവർ നാട്ടിൻ പുറത്ത് കണ്ടതെന്ന് വെച്ചാൽ ആൾക്കാർ ഈ തണുപ്പ് സമയത്ത് ചുള്ളിക്കമ്പ് വെച്ചിട്ട് കനൽക്കട്ട വെച്ചിട്ട് അഗ്നികുണ്ഡം ഉണ്ടാക്കിയിട്ട് ആ ചൂട് മാറാൻ വേണ്ടിയിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ അതേപോലെ തന്നെ ചെയ്യാനുള്ള ഒരു അനുകരണമായിട്ടാണ് ഇവർ ശ്രമിച്ചത്. അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അവർ ശ്രമിച്ചത് ഈ കനൽക്കട്ട വെച്ചിട്ട് ചെയ്യുന്നത് പകരം അവർ മഞ്ചാടിക്കുരു പെറുക്കി, അവർക്കറിയില്ലല്ലോ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഈ പക്ഷികൾ വന്നിട്ട് ഒരു പക്ഷി, ആ കൂട്ടത്തിലുള്ള ഒരു മുതിർന്ന പക്ഷി വന്നിട്ട് പറഞ്ഞു, ഏ കുരങ്ങൻ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണ്.
നിങ്ങൾക്ക് വേണ്ടത് വാസ്തവത്തിൽ നാട്ടിൻ പുറത്ത് ചെയ്യുന്ന ആൾക്കാർ ഈ തണുപ്പ് കാലത്ത് ചെയ്യുന്ന കനൽക്കട്ടയാണ്. നിങ്ങൾ എടുത്തിരിക്കുന്നത് ഇവിടെ വെറും മഞ്ചാടിക്കുരുവാണ്, അതിൻ്റെ കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഊതിയിട്ടത് ഇതൊന്നും തീ വരാനൊന്നും പോകുന്നില്ല. അപ്പോൾ കുരങ്ങനെ അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം അനുഭവമുള്ള ആൾക്കാർ പറയുമ്പോൾ പല ആൾക്കാർക്കും ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഉപദേശം കൊടുക്കുന്നതിന് വളരെ സൂക്ഷിച്ച് വേണം ഉപദേശിക്കാനായിട്ട്. കാരണം ഉപദേശം കൊടുക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അത് അർഹിക്കാത്ത ആൾക്കാരുടെ അടുത്ത് പോയി ഉപദേശം കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അതേ ഒരു സിറ്റുവേഷനാണ് ഈ പാവം നമ്മുടെ ഈ കുരങ്ങനെ മുമ്പിൽ വന്നിട്ട് ഈ പക്ഷികൾ പറയാൻ തുടങ്ങി. പക്ഷികൾ നാട്ടിൻ പുറം എല്ലാം കറങ്ങി നടക്കുന്നതുകൊണ്ട് അവർക്ക് നാട്ടിൽ എന്തൊക്കെ നടക്കണമെന്നൊരു വിശേഷം, അവരുടെ വിവരം അവർക്കുണ്ട്. ഈ ഒരു വിവരം പകരാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്, പക്ഷേ അത് നടന്നിട്ടില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഒരു നല്ലൊരു ഉപദേശം കൊടുത്തപ്പോൾ ഒരു പ്രാവശ്യം അവർ കേട്ടു, രണ്ടാമത്തെ പ്രാവശ്യം അവർക്ക് ദേഷ്യം വന്നു കുരങ്ങനെ. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ അവർ നല്ലൊരു ചുള്ളിക്കമ്പെടുത്തിട്ട് ഈ പക്ഷിയെ ഒറ്റടി അടിച്ചിട്ട് അതിനെ കൊന്നു കളഞ്ഞു. അപ്പോൾ ഉപദേശിക്കാൻ പോകുന്നത് ആസ്ഥാനത്താകുമ്പോൾ അത് മനസ്സിലാക്കാൻ കൽപ്പില്ലാത്തവരടുത്ത്, മാനസികമായിട്ട് പക്വതയില്ലാത്തവരടുത്ത് നമ്മൾ ഉപദേശിക്കാൻ പോകരുത്. ആ ഒരു കഥയാണ് ശരിക്ക് ഈ പക്ഷികളിൽ നിന്നും നമുക്ക് ഈ കുരങ്ങന്മാരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുന്നത് രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക, ഉപദേശിക്കുന്ന സ്ഥലത്ത് മാത്രം ഉപദേശിക്കുക, എല്ലാവർക്കും നമ്മൾ ഉപദേശം കൊടുക്കാനായിട്ട് ശ്രമിക്കരുത്. അപ്പോൾ ഈ ഈ പുതിയൊരു രാഷ്ട്രത്തിൽ ഒരു കൺട്രിയിൽ വന്നിട്ട് ഈ ഒരു കഥയാണ് എനിക്ക് പറയാൻ തോന്നിയത്. ഇത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ലിച്ചൻസ്റ്റൈൻ. നമ്മൾ വെറും ഒരു മണിക്കൂർ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. നമ്മൾ ഓസ്ട്രേലിയയിലേക്ക്, ഓസ്ട്രിയ എന്നൊരു കൺട്രിയിലേക്ക് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇന്ന് മൂന്ന് കൺട്രീസാണ് നമ്മൾ ഇന്ന് ടച്ച് ചെയ്യുന്നത്. ഈ സമയത്ത് ഇത്രയും മാത്രമേ ഈ കഥാമൃതത്തിന് വേണ്ടിയിട്ട് ഈ കഥ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.